ഇതുവരെ കാണിച്ചിട്ടുള്ള അഴിമതികൾക്കും കാര്യങ്ങൾക്കുമായിട്ടുള്ള ഒരു പ്രതിവിധിയാണ് CAG എന്ന് പറയുന്നത്. Comptroller and Audit General of India എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അതായത് റിസർവ് ബാങ്കിൽ നിന്നും വരുന്ന ഫണ്ടുകൾ സാലറി ബേസ് ചെയ്തിട്ട് ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്കും അതേപോലെ തന്നെ ഗവൺമെന്റിന്റെ വികസന പദ്ധതികൾക്കും വേണ്ടി ചെലവഴിക്കുന്നത് CAG വഴിയാണ്. CAGയുടെ ഓഡിറ്റിംഗ് സംവിധാനത്തിലൂടെയാണ് ഈ പറയുന്ന വികസന പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ ബേസ് ചെയ്തിട്ടുള്ള ഓഡിറ്റിംഗ് സംവിധാനങ്ങൾ നടക്കുന്നത്. ആ വികസന പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ പ്രോപ്പർ ആയിട്ടാണ് വിനിയോഗിക്കുന്നത് എന്നുള്ളത് നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ പറയുന്ന തൃശ്ശൂരുള്ള ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 40,553 രൂപയുള്ള ഫൈൻ വന്നിട്ട് ഇതുവരെ അടയ്ക്കാതെ അത് കയറ്റിയിട്ടിരിക്കുകയാണ്. നമ്മൾ ഈ പറയുന്ന ഗണേഷ് കുമാർ എന്ന് പറയുന്ന ട്രാൻസ്പോർട്ട് മിനിസ്റ്ററിന് മെയിൽ അയച്ചിട്ട് ഇതുവരെ അതിനൊരു പ്രതിവിധി ഉണ്ടായിട്ടില്ല. ആ വണ്ടി ആ ഫൈൻ അടയ്ക്കാതെ നിരത്തിലിറക്കാൻ പാടില്ല എന്ന് പറഞ്ഞോട് കൂടിയിട്ട് അവിടുത്തെ എംപ്ലോയീസ് പ്രതിഷേധിച്ചുകൊണ്ട് ആ വാഹനം കയറ്റിയിട്ടിരിക്കുന്നു. അത് ലൈഫ് ടൈം ടാക്സ് ആയിട്ടുള്ള 2500 രൂപയോളം അടയ്ക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ പോലെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ താലൂക്ക് ഓഫീസിന്റെ ഉള്ളിലേക്ക് കയറാണെന്നുണ്ടെങ്കിൽ, അതായത് താലൂക്ക് ഓഫീസിന്റെ ഉള്ളിലേക്ക് കയറാണെന്നുണ്ടെങ്കിൽ അവിടെ തഹസിൽദാറിന്റെ വാഹനം തന്നെ ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ സബ് ട്രഷറിയുടെ മതില് പൊളിഞ്ഞു കിടക്കുന്നു. അതേപോലെ നമ്മളെ രാമനിലയം, തൃശ്ശൂർ രാമനിലയം, ഈ പറയുന്ന മിനിസ്റ്ററും കാര്യങ്ങളും MP ഒക്കെ വന്ന് താമസിച്ചു പോകുന്ന രാമനിലയത്തിന്റെ മതിൽ പൊളിഞ്ഞെടുക്കുന്നു. ട്രാൻസ്പെറൻസി ഇല്ലായ്മയാണ്. സാധാരണക്കാരുടെ ബാങ്ക്, അതായത് ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്കുള്ള പെൻഷനും സാലറിയും ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ബാങ്കിന്റെ മതിലാണ്, സബ് ട്രഷറിയുടെ മതിലാണ് പൊളിഞ്ഞു കിടക്കുന്നത്. അപ്പൊ ട്രാൻസ്പെറൻസി ഇല്ലായ്മ, ജനങ്ങളോട് പ്രതിബദ്ധത ഇല്ലായ്മയാണ് ഇതിലൊക്കെ കാണുന്നത്. അപ്പോ ഇതിനൊക്കെ ഒരു തടസ്സം വെക്കാനായിട്ടും ഇതൊക്കെ ഓഡിറ്റ് ചെയ്യാനുള്ള സംവിധാനമാണ് CAG. CAG എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്യപ്പെടാത്തത്? എന്തുകൊണ്ടാണ് ഓഡിറ്റ് ചെയ്യപ്പെടാത്തത്? കാരണം അവര് ശക്തമായിട്ടും കാര്യങ്ങളും ഓഡിറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ട് എന്നാണ് അവർക്ക് ഓഡിറ്റ് ചെയ്യാനുള്ള സംവിധാനത്തിനുള്ള തടസ്സം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. UDF, LDF, BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. അവരൊരിക്കലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയാൻ കഴിയില്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനി പോലെയുള്ള കമ്പനികളായിട്ട്, കോർപ്പറേറ്റ് കമ്പനികളായിട്ട് ഇന്ന് UDF, LDF, BJP എന്ന് പറയുന്ന പാർട്ടികൾ മാറിയിരിക്കുന്നു. അപ്പോ ഇങ്ങനെയുള്ള മാറ്റം എന്ന് പറയുന്നത് സാധാരണ ജനത്തിനെ ഏത് രീതിയിലാണ് ബാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിരന്തരമായിട്ട് ജനത്തിന്റെ ടാക്സ് എന്ന് പറയുന്നത് ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ജനത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് ഓരോ ദിവസവും എന്നാണ് പറയുന്നത് അവന്റെ ജീവിത ചെലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അവൻ കൊടുക്കുന്ന ടാക്സിന് അനുയോജ്യമായിട്ട് റോഡുകളില്ല. ഇവിടുത്തെ കോടതി നിയമങ്ങൾ കോർഡിനേറ്റ് ചെയ്യപ്പെടുന്ന ഗവൺമെന്റ് സിസ്റ്റം ഇല്ല. അതേ സിസ്റ്റം തന്നെ നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഇവിടെ ആരാണ് കുറ്റക്കാരി എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ജനങ്ങൾ ചോദ്യം ചെയ്യാത്തോടത്തോളം, ജനങ്ങളുടെ പ്രതികരണ ശേഷി ഇല്ലാത്തോടത്തോളം, അവർ അവരുടെ ജീവൻ പോലും നഷ്ടപ്പെടാൻ തയ്യാറായിട്ട് കൊണ്ട് അവർ പ്രതികരിക്കാത്തോടത്തോളം അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടുത്തെ സിസ്റ്റം നിലനിൽക്കുന്നത്. ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, ഇവിടെ ഈ പറയുന്ന തൃശ്ശൂർ താലൂക്ക് ഓഫീസിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവിടുത്തെ വാഹനങ്ങൾക്ക് പോലും ഇൻഷുറൻസ് ഇല്ല. തഹസിൽദാരുടെ വാഹനത്തിന് പോലും ഇൻഷുറൻസ് ഇല്ല. അപ്പോൾ CAG ഇവിടെ ശക്തമാവാത്തതിന് എന്താണ് കാരണം? അവരെന്തുകൊണ്ടാണ് ശക്തമാവാത്തത്? ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ്. എല്ലാവരും കൂട്ടം ചേർന്ന് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾ പ്രതികരിക്കാത്തോടത്തോളം, ജനങ്ങൾ ജനങ്ങളുടെ ജീവൻ പണയപ്പെടുത്തി പ്രതികരിക്കാത്തോടത്തോളം ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിൽ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.